Praise the Lord. Bible ഡിലൈറ്റിലേക്ക് സ്വാഗതം. ഒരു പ്രാർത്ഥന സഹായത്തിനും വചനത്തിന്റെ ശക്തി നിങ്ങളെ ബോധ്യപ്പെടുത്താനും ഡാനിയലച്ചൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണേ. ഭാരത സഭയ്ക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
വചനത്തിന്റെ ശക്തി മനസ്സിലാക്കാം. വചനം ദൈവമായിരുന്നു. യോഹന്നാൻ ഒന്ന് ഒന്ന്. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയും മല്ലേ കർത്താവ് ചോദിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. റോമ ഒമ്പത് ആറ്. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. യോഹന്നാൻ ഒന്ന് അഞ്ച്. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. വെളിപാട് ഒന്ന് മൂന്ന്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഹെബ്രായർ നാല് പന്ത്രണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. യോഹന്നാൻ പതിനാല് ആറ്. വചനത്തിൻ്റെ ശക്തി മനസ്സിലായല്ലോ. വചനം നമ്മുടെ ജീവിതത്തിലെ ടോർച്ച് ലൈറ്റാണ്.
അതിഗൗരവമായൊരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. തിരുസഭ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ദൈവജനത്തിന് ഭീഷണി നേരിടേണ്ടി വന്നപ്പോൾ, സഭ ഭയാനകമായ ചില പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ദൈവജനം എന്താണ് ചെയ്തത്? കൂടിയാലോചനകളോ മീറ്റിങ്ങുകളോ സഹായം തേടി മനുഷ്യരെ സമീപിക്കുകയോ ഉപായങ്ങളും വഴികളും മാർഗങ്ങളും ആലോചിക്കുകയോ ചെയ്യുന്നതിനെല്ലാം മുൻപ് അപ്പസ്തോലിക സഭ പരീക്ഷണഘട്ടത്തിൻ്റെ നടുവിൽ ചെയ്തത് അവർ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, ജനതകൾ ഇളകി മറിയുന്നത് എന്തിന്? ഭരണാധിപന്മാർ കൂടി ആലോചിക്കുന്നത് എന്തിന്? അങ്ങേക്കും അവിടുത്തെ പുത്രനും അവിടുത്തെ മക്കൾക്കുമെതിരായി ജനം, അധികാരികൾ തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും പ്രവർത്തിച്ച് അവിടുന്ന് വചനം പ്രഘോഷിക്കാൻ ധൈര്യം തരണമേ എന്ന് അപ്പസ്തോലിക സഭ പ്രാർത്ഥിച്ചപ്പോൾ അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അതിശക്തമായ ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടാണ്. തിരുസഭ വളരെ കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ കാലത്ത് നിങ്ങളോട് ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങൾ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഒരു ദിവസം പത്ത് നന്മ നിറഞ്ഞ മറിയം വീതം പത്ത് ലക്ഷം പേർ ചൊല്ലിയാൽ ഒരു ദിവസം ഒരു കോടി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന തിരുസഭയ്ക്ക് വേണ്ടി നമുക്ക് കാഴ്ചവെക്കാൻ കഴിയും. പരിശുദ്ധ കന്യകാ മാതാവ് സഭയുടെ രാജ്ഞിയും മാതാവുമാണ്. അമ്മ സഭയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇടപെടും. പ്രത്യേകമായി നിയോഗം കാഴ്ചവെക്കേണ്ടത് ഭാരത സഭയ്ക്ക് വേണ്ടിയും കേരള സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയോഗത്തിന് വേണ്ടിയുമാണ്.